നമുക്കിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നോക്കാം. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്ന റീസൺ എന്താണെന്ന് നിങ്ങൾക്കറിയാം? അത് ഹാർട്ട് അറ്റാക്ക് ആണ്. നമുക്കതിന്റെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 9 മില്യൺ ആളുകളാണ് ഒരു വർഷം നമുക്ക് ലോകത്ത് ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെടുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ളത് COVID-19 ആണ്. നമുക്ക് COVID-19 മൂലം ഏകദേശം 8.7 മില്യൺ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു റീസൺ എന്ന് പറയുന്നത് 7 മില്യൺ ആളുകൾ സ്ട്രോക്ക് ഉണ്ടായിട്ട് മരണപ്പെടുന്നുണ്ട്. ഒരു വർഷത്തെ കണക്കാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഇപ്പം നമ്മൾ ഈ ക്യാൻസറിൻ്റെ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറവാണ്. ഒരു 8 ലക്ഷം 8.5 ലക്ഷം ആളുകളൊക്കെയാണ് ഒരു വർഷം ക്യാൻസർ മൂലം മരണപ്പെടുന്നത്. പിന്നെ അതിനേക്കാൾ കൂടുതൽ വരുന്നത് നമ്മളെ റെസ്പിറേറ്ററി ഡിസീസ്, അതായത് നമ്മളെ ശ്വാസകോശത്തിലുള്ള ലങ്സിലുള്ള ഇൻഫെക്ഷനും കാരണങ്ങളൊക്കെ മൂലം കൂടുതൽ ആളുകൾ മരണപ്പെടുന്നുണ്ട് ക്യാൻസറിനേക്കാൾ കൂടുതൽ. പിന്നെ ഈ നമ്മുടെ ഡയബറ്റീസ് മൂലം, അതുപോലെ കിഡ്നി ലിവർ ഇഷ്യൂസ് ഒക്കെ മൂലമുള്ള ആളുകൾ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷത്തിൽ താഴെ ആളുകളാണ്, ഒരു 1.5 ലക്ഷത്തിലൊക്കെ താഴെ ആളുകളാണ് ഇത്തരം ഡിസീസ് മൂലം മരണപ്പെടുന്നത്. ഇനി വേറെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കേസ് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കേസ്, ഏറ്റവും ഡെഡ്ലിയസ്റ്റ് ആനിമൽ എന്ന് പറയുന്നത്, ഏറ്റവും അപകടകാരിയായ മൃഗം എന്ന് പറയുന്നത് ഈ ആനയോ സിംഹമോ കടുവയോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊല്ലപ്പെടുന്ന അതിന് കാരണക്കാരനായിട്ടുള്ള ഒരു ആനിമൽ എന്ന് പറയുന്നത് കൊതുകാണ്. അത് നമുക്ക് സിമ്പിളി നമ്മുടെ ഇന്റർനെറ്റിൽ അടിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. 7,25,000 പേരാണ് ഒരു വർഷം കൊതുക് കാരണം കൊല്ലപ്പെടുന്നത്. ഞാൻ അസുഖം വരുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, മരണപ്പെടുന്നതാണ് പറയുന്നത്. അത് കൊതുക് കടിച്ചിട്ട് വരുന്ന പലതരം അസുഖങ്ങൾ മൂലം, അല്ലെങ്കിൽ കൊതുക് പരത്തുന്ന പല അസുഖങ്ങൾ മൂലം 7,25,000 പേരാണ് ഒരു വർഷം മരണപ്പെടുന്നത്. അതിന് താഴെയാണ് ഭൂമിയിലെ എല്ലാ യുദ്ധങ്ങളും പിന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും മറ്റ് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മൂലം ആളുകൾ കൊല്ലപ്പെടുന്നത്. കൊതുക് കഴിഞ്ഞാൽ ഏറ്റവും അപകടകാരിയായ ജീവി തീർച്ചയായിട്ടും മനുഷ്യനാണ്. ഏകദേശം ഒരു 4,75,000 പേര് മനുഷ്യന്റെ ആക്രമണങ്ങളിൽ പരസ്പരം കൊല്ലപ്പെടുന്നുണ്ട്. അപ്പം ഫസ്റ്റ് കൊതുകാണ്, പിന്നെ മനുഷ്യനാണ്, പിന്നെ അതിന്റെ താഴെ വരുന്നത് പാമ്പുകളാണ്. പാമ്പ്, പിന്നെ ഡോഗ് ബൈറ്റ്, പട്ടി കടിച്ചിട്ടാണ് അടുത്തത് വരുന്നത്. അതിന്റെ തൊട്ട് താഴെ വീണ്ടും നമുക്ക് രസകരമായിട്ടുള്ളൊരു കാര്യം കാണാം, ഈച്ച ആണ് അതിനേക്കാൾ അപകടകാരിയായ ജീവി. നമ്മുടെ ഈ പിന്നെ ആന, പുലി, സിംഹമൊക്കെ ഈ ലിസ്റ്റിന്റെ ഏറ്റവും താഴെയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് എത്ര സിമ്പിളാണ് നമുക്ക് അസുഖം വരാനെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം പലപ്പോഴും പല ആളുകൾ പറയും എനിക്ക് അസുഖമൊന്നും വരില്ല, ഞാൻ ഹെൽത്തിയാണ്, ഞാൻ ഇതുവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആവശ്യം ഇല്ല എന്ന് പറയുന്നത്. അപ്പം എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അസുഖം വന്നതിന് ശേഷം നമുക്ക് ഓടിപ്പോയിട്ട് ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അത് അഡ്വാൻസ് ആയിട്ട് എടുക്കണം. നമ്മൾ പ്രൊട്ടക്ഷൻ നേരത്തെ എടുത്തു വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും റിസ്ക് വരുമ്പോൾ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് ഒരു എക്സ്പെർട്ടിനെ മാത്രം സമീപിക്കുക.
Health insurance is important for you and your loved ones. Choose a policy today from Star Health Insurance.